സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി ശബരിമല തീർത്ഥാടനത്തിലെ നാഴികക്കല്ലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. പദ്ധതിയുടെ ഉദ്ഘാടനം നിലയ്ക്കൽ ദേവസ്വം ബോർഡ് നടപ്പന്തലിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ശബരിമല മണ്ഡല മകരവിളക്ക് മാസപൂജാ സമയത്ത് സീതത്തോട്, പമ്പ, പെരുന്നാട് ശുചീകരണ ശാലകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് തീർത്ഥാടകർക്കായി ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കുന്നത്. നിലയ്ക്കൽ ബേസ് ക്യാമ്പിലെ ജലസംഭരണികളിൽ പൈപ്പ് ലൈൻ വഴി വെള്ളം എത്തുന്നതോടുകൂടി ജലവിതരണത്തിനായി ചെലവാക്കി വരുന്ന ഭീമമായ തുക കുറയ്ക്കാൻ സാധിക്കും. തീർത്ഥാടകർക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കാനും കഴിയും. 120 കോടി രൂപ നബാർഡ് ധനസഹായത്തോടെയുള്ള പദ്ധതിയിൽ 84.38 കോടി രൂപയുടെ പ്രവൃത്തി പൂർത്തിയായി. ളാഹ, ഏഞ്ചൽ വാലി പ്രദേശങ്ങളിലേക്കുള്ള കുടിവെള്ള പദ്ധതികൾ ടെൻഡർ ചെയ്തു വരുന്നു. ഈ പദ്ധതികൾ പൂർത്തിയാവുന്നതോടെ വേലംപ്ലാവ്, ളാഹ, മഞ്ഞത്തോട്, ഏഞ്ചൽ വാലി, തുലാപ്പള്ളി, പ്ലാപ്പള്ളി എന്നീ പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിക്കാൻ സാധിക്കും. വേനൽക്കാലത്ത് ജലവിതരണം സുഗമമാക്കുന്നതിന് പ്ലാപ്പള്ളി സമ്പിലും നിലയ്ക്കൽ ബിഎസ്എൻഎൽ ടവറിന് സമീപമുള്ള ഒഎച്ച്എസ്ആറിലും ഹൈഡ്രന്റുകൾ സ്ഥാപിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ലഭ്യമാക്കുന്ന ടാങ്കർ ലോറികൾ വഴി ജലവിതരണം നടത്തുന്നതിനുള്ള സൗകര്യമൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഏറെ അഭിമാനം എന്ന് ഞാൻ സൂചിപ്പിച്ചത്, പത്തനംതിട്ട ജില്ലയിലെ പുണ്യ തീർത്ഥാടന കേന്ദ്രമായ ശബരിമല ഇന്ന് ആഗോള തീർത്ഥാടന കേന്ദ്രമായി വികസിച്ചു വരുന്നൊരു സന്ദർഭമാണ്. ആ ആശയത്തോടൊപ്പം ശബരിമലയിൽ വരുന്ന പുണ്യ തീർത്ഥാടകർക്ക് സുഗമമായി കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുന്ന ഈ പദ്ധതി സമർപ്പിക്കാൻ കഴിയുന്നതിൽ കൂടുതൽ വലിയ ഭാഗ്യം, എന്റെ 25 വർഷക്കാലത്തെ നിയമസഭാ പ്രവർത്തന കാലഘട്ടത്തിലെ ഏറ്റവും പുണ്യ നിമിഷമെന്നാണ് ഞാനിതിനെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഓരോ പദ്ധതികളും കൊണ്ടുവരും, ഉദ്ഘാടനം ചെയ്യും. അതെല്ലാം നാടിനാവശ്യമാണ്. പക്ഷേ ഒരു തീർത്ഥാടന കേന്ദ്രം എന്നതിനേക്കാൾ ഉപരിയായി വിശ്വാസ തീക്ഷ്ണതയുടെ ഒരു പ്രഭവസ്ഥാനം, അവിടെ നിന്നുകൊണ്ട് ഇത് നിർവഹിക്കുവാൻ അവസരമുണ്ടാകണമെങ്കിൽ എനിക്കും ഭാഗ്യം സിദ്ധിക്കണം. അത് തീർച്ചയായിട്ടും എനിക്കൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ മനസ്സിൽ കരുതുന്നത്.
ചടങ്ങിൽ പ്രമോദ് നാരായണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജല authority Thiruvalla PH circle superintending engineer RV Santhosh Kumar report അവതരിപ്പിച്ചു. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. ഗോപി, റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് president PS. Mohanan, Thiruvithamkoor Devaswom board president PS. Prashant, Perunad panchayat vice president D Sreekala, വാർഡംഗങ്ങളായ മഞ്ജു പ്രമോദ്, CS. Sukumaran, Saji Alex തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.